ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ നവജാത ശിശു വൈകല്യങ്ങളോടെ ജനിച്ച സംഭവത്തിൽ ഡോക്ടർമാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ നവജാത ശിശു വൈകല്യങ്ങളോടെ ജനിച്ച സംഭവത്തിൽ കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ആലപ്പുഴ ഡി സി സിയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. സത്യാഗ്രഹ സമരം ആലപ്പുഴ D C C president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് പി ജെ മാത്യു അധ്യക്ഷനായി. കെ പി സി സി നിർവാഹക സമിതി അംഗം advocate D Sugathan, professor Nedumudi Harikumar, T Subrahmanyadas, G Sanjeev Bhat, Saji Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അനീഷിനും സുറുമിക്കും ജനിച്ച ഈ കുട്ടിക്ക് ജനിതക വൈകല്യം ഉണ്ടായി എന്ന് വളരെ വ്യക്തമായ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അതിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ റിപ്പോർട്ട് നൽകാൻ ചുമതലപ്പെടുത്തിയ ഡി എം ഒ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഇരിക്കുകയാണ്, ഈ ഓഫീസിനകത്ത് ഇരിക്കുകയാണ്. ആ റിപ്പോർട്ട് സമർപ്പിച്ച ഡി എം ഒ ഈ കുറ്റകൃത്യം ചെയ്ത ഡോക്ടർമാരോട് മാത്രമേ മൊഴിയെടുത്തുള്ളൂ. അപ്പോ ഇത്രയും ഗുരുതരമായ ഒരു കുറ്റം ചികിത്സിച്ച ഗൈനക്കോളജിസ്റ്റിന്റെ ഭാഗത്തു നിന്നും സ്കാനിങ് നടത്തിയ സ്കാനിങ് സെന്ററിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ട് ഡി എം ഒയുടെ റിപ്പോർട്ടിൽ ആ കുറ്റകൃത്യത്തെ കുറിച്ച് ഒരക്ഷരം പറയാതെ ഇവിടെ ചികിത്സിച്ച ഡോക്ടർമാരെ ന്യായീകരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ആദ്യം എഴുതി ഡി എച്ച് എസിന് കൊടുത്തിരിക്കുന്നത്, അല്ലെ മന്ത്രിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഈ പറയുന്ന പാവപ്പെട്ടവരായതുകൊണ്ട് അനീഷ് മുഹമ്മദും സുറുമിയും ഒരു പാവപ്പെട്ട ലജനത്ത് വാർഡിലെ പാവപ്പെട്ട കുടുംബത്തിൽ, അദ്ദേഹം ഒരു ടാക്സി ഡ്രൈവറാണ്. ഞാൻ ആ വീട്ടിൽ പോയി അവരോട് സംസാരിച്ചു. സ്തോഭജനകമായ ഒരു കഥയാണ് ഈ പറഞ്ഞ ഈ ജനിതക വൈകല്യത്തോടെ ജനിച്ച ഈ കുട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്.